Hello, welcome back to my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് ഒരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറികളുണ്ടായിരുന്നല്ലോ, തയ്യും ചട്ടിയും മണ്ണൊക്കെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ ഏകദേശം വളർന്ന് ഇതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ തൈകളും പൂവിട്ടിട്ടുണ്ട്, നന്നായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കറി വയ്ക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട് തയ്യൊക്കെ. ഇതാ കണ്ടില്ലേ, വഴുതനങ്ങയും മുളകും തക്കാളിയും ഒക്കെയാണുള്ളത്. എല്ലതും പൂവിട്ടിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ പറമ്പിൽ കുറച്ച് ചീ ചീരയല്ല സോറി കാന്താരി മുളകില്ലേ, കാന്താരി മുളകിൻ്റെ രണ്ട് തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ശ്രീഹരിക്ക് ഒരു സർപ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫോണൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏതായാലും ഒരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. കുറേ ആയി കുഞ്ഞ് പറയുന്നു കേട്ടോ സൈക്കിൾ മേടിക്കണമെന്ന്. മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് രണ്ടാൾക്കും കൂടെ ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സൈക്കിൾ മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനന്ന് പഠിച്ചിട്ടുമില്ല, സൈക്കിൾ ഓടിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അന്ന് അത് കാലെത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോള് അതിൽ പഠിച്ച് നന്നായിട്ട് സൈക്കിൾ ഓടിക്കാനൊക്കെ പഠിച്ച് പിന്നെ കുഞ്ഞിനെ ഞങ്ങൾ അതിൽ മുകളിൽ ഇരുത്തിയിട്ട് മെല്ലെ ഇങ്ങനെ തള്ളി കൊണ്ടുപോവുക ചെയ്തിരുന്നത്. പിന്നെ കുറച്ചൊക്കെ അത്യാവശ്യം കാലൊക്കെ എത്താൻ തുടങ്ങിയപ്പോൾ അവൻ തന്നെ പഠിച്ച്. പക്ഷേ പഠിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് സൈക്കിൾ കേടായിപ്പോയി. പിന്നെ അങ്ങനെ അവിടെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതും കുറച്ചൊക്കെ കാലെത്തുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ചവിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നോക്കിയതാണ് അവൻ ഓടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ, ഇല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് മാറ്റണേ. അപ്പോൾ അതുകൊണ്ട് അകത്തുനിന്ന് നോക്കുകയാണ്. പിന്നെ ഇതാ അകത്തേത്തെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഓക്കെയാണ്. അപ്പോൾ മുറ്റത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ അവർ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. മുറ്റം കുറവാണ്, വല്ലാണ്ട് സൈക്കിള് റൗണ്ട് അടിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല. ഉള്ള സ്ഥലത്ത് തന്നെ നിറയെ ചെടികളും ഒക്കെ ആയതുകൊണ്ട് അധികമൊന്നും ഇല്ല. എന്നാലും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ അനിയൻ പറഞ്ഞു കടയിൽ പോയിട്ട് പാലൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പാല് മേടിക്കാൻ പോവാണ് കേട്ടോ. ഇവന് ഒരു ശ്രദ്ധയൊന്നുമില്ല കേട്ടോ, ഇവൻ അങ്ങ് എടുത്തങ്ങ് പോവുക കേട്ടോ. അതിന് പെട്ടെന്ന് അങ്ങ് ഒരു ഇറക്കം ഇറക്കി. അനിയൻ അവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവൻ അങ്ങ് ഓടിച്ചങ്ങ് പോവും, ഇറക്കാണോ കയറ്റാണോ ഒന്നും നോക്കുകയൊന്നുമില്ല. അപ്പോൾ ഒന്ന് റെഡി ആവാനുണ്ട്. അപ്പോൾ അവരങ്ങനെ ഇതാ പാലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതാ ശ്രീകുട്ടിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഒരു gift. അപ്പോൾ അത് വന്നിട്ടുണ്ട്, ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. നല്ല അടിപൊളി ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഇതെല്ലാം വാങ്ങിക്കൊടുത്തത് അനിയനാണ് കേട്ടോ. അനിയൻ്റെ അടുത്താണ് ചിറ്റപ്പ അത് മേടിക്കുക, ചിറ്റപ്പ ഇതും മേടിക്കുക എന്ന് പറഞ്ഞ് രണ്ടെണ്ണവും പുറകെ നടക്കുക. ഞങ്ങളോട് ആവശ്യമുള്ള കാര്യങ്ങളെ പറയുള്ളൂ കേട്ടോ. ആവശ്യമെന്ന് വെച്ചാൽ ഇവർക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ബാക്കി ഇവർക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ചിറ്റപ്പൻ്റെ പുറകെ നടന്നിട്ടാണ് ഇങ്ങനെ വെറുപ്പിക്കുക. അപ്പോൾ ഇതാണ് ശ്രീകുട്ടിക്ക് വാങ്ങിയത് ഒരു കപ്പ്. ഇത് നല്ല രസമുണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതാ ഞങ്ങൾ വൈകുന്നേരം വളയനാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളയനാട് ഇപ്പം വൃശ്ചിക മാസത്തിൽ കളമെഴുത്തും പാട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും തൊഴാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അമ്പലത്തിൽ നിന്ന് വഴിപാട് കഴിച്ച് കിട്ടിയ പ്രസാദമൊക്കെ അവിടെ ഇരുന്ന് തന്നെ കുറച്ച് കഴിച്ചു. പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.